ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നലെ രാവിലെ നമുക്ക് ഗോതമ്പ് ദോശ ചെയ്യുന്നു. അപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ, നമുക്ക് ചപ്പാത്തി ആകുമ്പോൾ പരത്തി ഉണ്ടാക്കണ്ട. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കിയിട്ടോ. ദോശയിൽ കുറച്ച് തേങ്ങ ചിരകിയിട്ട് പാകത്തിനുള്ള ഉപ്പിടുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കല്ലിൽ ഒന്ന് ചുട്ടെടുത്താൽ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ വെറുതെ കഴിക്കാൻ രസമാണ്. പക്ഷേ ഞാൻ കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മോൻക്ക് കറിയില്ലാതെ പറ്റൂല കേട്ടോ. അപ്പോൾ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി ചായയുടെയൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കൊക്കെയുള്ള വിശേഷങ്ങളാണ്. ഉച്ചക്കൊക്കെ നമ്മൾ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ള ക്യാപ്സിക്കം, ഉള്ളി, ക്യാരറ്റ്, പയർ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്കുള്ള ചിക്കൻ ഇതാ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം നമ്മൾ ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിക്കാണ് ഞാൻ പയറിട്ട് കൊടുത്തിട്ടുള്ളത്. പയർ ഇടണം എന്നില്ല, പയറിന് പകരം ക്യാപ്സിക്കം നമുക്ക് ബീൻസ് ഉണ്ടല്ലോ അതിട്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പയറും കൂടി ഇട്ടാണ്. അപ്പോൾ ഇതൊക്കെ ചോറിലിങ്ങനെ ആകുമ്പോൾ ഉപ്പേരി കഴിക്കാത്ത കുട്ടികളും കഴിച്ചോളും. അപ്പോൾ ഞാൻ ബസുമതിൻ്റെ വൈറ്റ് റൈസാണ് എടുത്തിട്ടുള്ളത്. ഫ്രൈഡ് റൈസിന് വൈറ്റ് റൈസാണ് കേട്ടോ നല്ലത്. മന്തി ഉണ്ടാക്കുമ്പോൾ ഗോൾഡ് റൈസാണ് എടുക്കൽ. അപ്പോൾ ഇതാ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതാക്കിയിട്ടാണ് അല്ലേ ഇത് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സവാള എടുത്തിക്കണ്. അപ്പോൾ സവാള 2 എണ്ണം, ക്യാരറ്റ് ഒരു 3 എണ്ണം ചെറുത് കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് പയർ അതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. മഷ്റൂമോ ബീൻസോ അതുപോലെ എന്ത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം കേട്ടോ. അതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ക്യാപ്സിക്കം തന്നെ നമുക്ക് മഞ്ഞ ചുവപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ ഇത് ഇട്ട് കൊടുക്കട്ടെ. അല്ലേ ഇതും കൂടി ഇട്ടിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി അടിപൊളിയാണ് ഈ കാരം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് എണ്ണയിലൊന്നും ഇങ്ങോട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മറന്ന്. അപ്പോൾ ഒരു 3-4 ഇല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് കണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യം ഇട്ട് കൊടുക്കാതെ ഇപ്പോൾ ഇട്ടെടുത്തിട്ട് അപ്പോൾ ഞാൻ നടുവിലൊന്നും കണ്ട് ഒഴിവാക്കി കൊടുത്ത് കണ്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കൂടുതൽ വെന്ത് കുഴഞ്ഞൊന്നും പോകണ്ട. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുത്ത് ചെറുതായി വാടി വന്നപ്പോൾ അതിക്ക് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ക്യാപ്സിക്കം ഇട്ട് കൊടുത്താലും വല്ലാതെ കണ്ട് വെന്തലിഞ്ഞുകൊണ്ട് പോകരുത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞാൻ ഒരു തക്കാളിൻ്റെ ഒരു കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചോറിൽ ഈ ചുവപ്പും പച്ചയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണല്ലോ അല്ലേ. അപ്പോൾ തക്കാളിൻ്റെ പഴുപ്പൊക്കെ ഒഴിവാക്കി കണ്ടൊരു കഷ്ണം തക്കാളിൻ്റെ തോലുണ്ടല്ലോ, തോലി ഭാഗം, അതും കൂടി കട്ട് ചെയ്ത് കണ്ട് ഇട്ട് കൊടുത്താണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും അതുപോലെ ഒരു 2 ടേബിൾ സ്പൂണോളം സോയാ സോസും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിലേക്കുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നീക്കി വെച്ചിട്ട് അതിന്റെ നടുവുക്ക് നമുക്ക് ഈ കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ കോഴിമുട്ട ഞാൻ എടുത്തിട്ടുള്ളത് ഇവിടെ താറാവ് മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഏതും മുട്ടയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. മുട്ട നാലെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ ഇട്ട് കൊടുക്കുക, എത്രയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ചേർക്കണതിനനുസരിച്ചിട്ട് നമ്മളെ ചോറ് അടിപൊളി രുചിയാണ് ഈ കാരം. അപ്പോൾ ഇതാ ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് വിതറി കൊടുക്കുക. അപ്പോൾ ഇത് ചെറിയ തീയിലിട്ട് കണ്ട് ഒന്നും കണ്ട് ഇളക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട്, അതാണ് ലൈറ്റ് ഇങ്ങനെ ഇതാ കുറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ചോറ് നല്ല വേവേറരുത്, പാകത്തെ ഉള്ളരിയൊക്കെ വെന്ത് ഉണ്ട് ആവണ സമയത്ത് തന്നെ നമുക്ക് ഊറ്റിയെടുക്കണം. പിന്നെ നമുക്കത് ഇളക്കിയെടുക്കുന്ന സമയത്ത് തന്നെ അത് പൊടിഞ്ഞു പോവുള്ളൂ. അരി കുറച്ച് നീളമുള്ള അരിയാണല്ലോ, ഇതിങ്ങനെ പൊടിഞ്ഞു പോകും കേട്ടോ വേവേറിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചോറൊക്കെ നമ്മൾ നന്നായിട്ട് പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ട്. ചെമ്പട്ടിക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ചെമ്പട്ടി പിടിച്ച് ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് കൊടുത്തുങ്ങാണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വല്ലാതെ അങ്ങോട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഒക്കെ പൊടിഞ്ഞു പോവും. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് നമ്മളെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കുന്ന സമയത്ത് തന്നെ കറണ്ട് പോയപ്പോൾ നമ്മൾ ഓഫാക്കിയതായിരുന്നു. അപ്പോൾ ഈ ഗ്രേവി ഉണ്ടാക്കുന്നത് ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ അതുപോലെ നല്ലൊരു ഗ്രേവി ഉണ്ടാക്കിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം നേരം വൈകിന്നിട്ടാ. അപ്പം നമ്മളിത് ഉണ്ടാക്കാൻ ചോറ് നാ നേരത്തായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ അതുവരെയുള്ള അടിക്കലും തുടക്കലും എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് ചോറ് നാ നേരത്താണ് ഇന്ന് ഉണ്ടാക്കണത്. ചൂട് കൊടുക്കാനെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ നേരം വൈകിയപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഗ്രേവി നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തുങ്ങാണ്ട് പിന്നെ ഒക്കെ നല്ല പൊടികളൊക്കെ ഒന്നിട്ട് മൂപ്പിച്ച് കൊടുത്തതിന് ശേഷം ചിക്കനും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ കുറച്ച് തക്കാളി സോസും അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ഗ്രേവി ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില അതാ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഗ്രേവി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ തക്കാളി സോസ് അതുപോലെ കുറച്ച് സോയാ സോസ് ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടാക്കുമ്പോൾ അടിപൊളിയാണ്. പിന്നെ അതുപോലെ ക്യാപ്സിക്കം ഇട്ടാൽ ക്യാപ്സിക്കം ഞാനിവിടെ ഒന്നിന്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, വലിയൊരു ക്യാപ്സിക്കത്തിന്റെ കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് വരിക. പിന്നെ ഇതിൽ ഒരു തുള്ളി വെള്ളം ചേർക്കാതെ ഫുള്ള് എണ്ണയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. അവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇക്കാക്കൊന്നും പറ്റില്ല. നല്ല എണ്ണ ആകുമ്പോൾ ഇതിൽ അത്യാവശ്യം എണ്ണ ഒഴിച്ചിട്ടാട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മളെല്ലതും വാട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ലാസ്റ്റ് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊരു ലൂസാക്കി എടുത്തിട്ടാണ്, അല്ലാതെ ലൂസ് വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും മതി. അപ്പോൾ കുട്ടികൾക്ക് കറി ഒന്ന് ഇങ്ങനെ കുറച്ച് കറി പോലെ ആക്കിയിട്ട് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം, അത് വിചാരിച്ചിട്ടാക്കിയതാണ്. അപ്പോൾ ഇനി ചോറൊക്കെ കഴിക്കുകയാണ്.
പിന്നെ നമ്മളെ നാരങ്ങച്ചാറ് തീർന്നിട്ടുണ്ട്. ഇനി ഉപ്പിട്ട് വെച്ചിട്ടുള്ള നാരങ്ങച്ചാറുണ്ടല്ലോ, അതൊരാഴ്ചയായിട്ടോ കല്ലുപ്പിട്ടിട്ട് ഡബ്ബയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് അച്ചാറിടുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ ഇതുപോലെ 1 കിലോ നാരങ്ങ കൊടുന്നുങ്ങാണ്ട് ഉപ്പിട്ട് വെച്ചതായിരുന്നു കേട്ടോ. ഉപ്പ് കല്ലുപ്പ് ഇട്ടുകാണ്ട് വെതറി എടുത്ത് വെച്ചാൽ നമുക്ക് ടിന്നിലാക്കി വെച്ചാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അച്ചാറിടുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ലാസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ ചോറ് തിന്നുമ്പോൾ എടുത്തത്. അപ്പോൾ എപ്പോൾ ചോറ് തിന്നുമ്പോഴും ഇവിടെ എല്ലാവർക്കും അച്ചാറ് വേണം കേട്ടോ. അപ്പം ഒരില്ലയോ രണ്ടില്ലയോ ഒക്കെ എടുക്കും എല്ലാവരും. അങ്ങനെയൊക്കെ ആയിട്ട് അച്ചാറ് തീർന്നിട്ടാ. പിന്നെ നമ്മൾ കുറച്ച് അച്ചാറും കൂടി ഇടുകയാണ്. അപ്പോൾ 1 കിലോ നാരങ്ങ അതുപോലെ കൊടുന്നുങ്ങാണ്ട് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തുങ്ങാണ്ട് അച്ചാറിടണം. അപ്പം പിന്നെ നോമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് അച്ചാറിന് നല്ല ആവശ്യമാണ്. നോമ്പല്ലെങ്കിലും നോമ്പാണെങ്കിലൊക്കെ അച്ചാറിന് ആവശ്യമാണ് കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോഴും പിന്നെ ഒരു കഞ്ഞിയോ എന്തെങ്കിലും ഒന്ന് കുടിക്കുമ്പോഴൊക്കെ നമുക്ക് ഒരു ലേസം അച്ചാറൊക്കെ കൂട്ടുമ്പോൾ നല്ലൊരു സുഖമാണ് ഈ കാലം. അപ്പോൾ വിചാരിച്ചിട്ട് ഒന്ന് അച്ചാറാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ ചീനച്ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്. 1 കിലോ നാരങ്ങ ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ചെയ്തത് വെളിച്ചെണ്ണയിൽ ഇഞ്ചും വെളുത്തുള്ളിയും ആദ്യം കടുക് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചും വെളുത്തുള്ളിയും കുത്തി ചതച്ചതാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടി പൊട്ടിച്ചിക്കണ്. പിന്നെ കറിവേപ്പില എല്ലാവർക്കും ഇപ്പം അച്ചാറിടുന്ന അറിയണതല്ലേ. അപ്പം ഞാനെങ്ങനെയാട്ടോ ചെയ്യൽ. പിന്നെ അച്ചാറും പൊടി മുളക് പൊടി ഒരേ അളവിലാണ് എടുത്തിക്കണത്. ഒരു 3 ടീസ്പൂൺ മുളക് പൊടി, അല്ല 3-4 ടീസ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ചാറും പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചൊരു നമുക്കൊരു വെള്ളം അച്ചാറിന്റെ ഒരു കായ ഉണ്ടാകുമ്പോഴാണ് കഴിക്കാനൊരിത്, മറ്റേ കഷ്ണം മാത്രം ആകുമ്പോൾ കഴിക്കാനൊരു ഇതുണ്ടാവില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ ഈ നീരിനൊക്കെയാണ് കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ അത് നമ്മൾ ഈ ആദ്യം ഉപ്പിട്ട് വെച്ചിട്ടുള്ള ഡബ്ബേന്നൊക്കെ എടുത്തുകൊണ്ട് ഞാനൊരു പാത്രത്തിൽ വെച്ചിരുന്നു, പാത്രത്തിൽ ആക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് നാരങ്ങൊക്കെ ഉണ്ട് അലിഞ്ഞ് സെറ്റായിട്ടുണ്ട് കേട്ടോ. സ്മെല്ല് വരുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് രുചിയാണ്. അപ്പം നമുക്ക് ഈ നാരങ്ങ അങ്ങനെയും കഴിക്കട്ടോ, ഒരു പച്ചമുളകൊക്കെ ഉരതിക്കാണ്ട് അങ്ങനെയും കഴിക്കാം. സുർക്കന്റെ ആവശ്യമൊന്നുമില്ല, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ ഉപ്പിട്ട് വെച്ചിട്ടുള്ള നാരങ്ങ. അതിക്ക് നമുക്കൊരു പച്ചമുളകൊക്കെ ഉണ്ട് മുറിച്ചിട്ട് കണ്ട് ഇങ്ങനെ ഉണ്ട് ഉരതിയിട്ടുണ്ട്, കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നാരങ്ങ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. എനിക്ക് നാരങ്ങച്ചാറ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഉപ്പിട്ടച്ചത് ഇതുപോലെ പാത്രത്തിൽ കൊട്ടിയപ്പോൾ രണ്ടെണ്ണം അപ്പം തന്നെ അങ്ങനെ വായിലിട്ട് ഇട്ടാ. അപ്പോൾ ഇതിന്റെ തൊലി കഴിക്കണത് നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ എപ്പോഴും ചീത്ത പറയും കേട്ടോ. തൊലി കഴിക്കാൻ അയക്കൂല, കാണാതെ ഞാൻ എപ്പോഴും കഴിക്കൽ. അപ്പോൾ അതാ നമ്മൾ ആദ്യക്ക് ഈ പൊടികളൊക്കെ ഒന്നിട്ട് വറുത്തതിൽ കുറച്ച് സുർക്ക ഒഴിച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് ചൂടായ സമയത്ത് തീ ഓഫ് ആയിക്കാണ്ട് കേട്ടോ പിന്നെ നാരങ്ങ ഇട്ട് കൊടുത്തത്. അപ്പോൾ സെറ്റായിട്ട് നാരങ്ങ റെഡി ആയിട്ടാണ്. അപ്പോൾ ഇടയിൽ ലൈറ്റ് പോയതാണ് കേട്ടോ ഫോണിന്റെ, അതുകൊണ്ടാണ് കളറ് മങ്ങിയത്. അപ്പോൾ അതാ നാരങ്ങ അച്ചാറൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അച്ചാർ ഇടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കി മക്കളെല്ലാം അടിപൊളിയാണ്. അപ്പോൾ നാരങ്ങയൊക്കെ നമുക്ക് പച്ചയിലിടുമ്പോഴും അതുപോലെ പുഴുങ്ങിയിട്ടിടുമ്പോഴൊക്കെ ഒരു കയ്പ്പ് തോന്നും, ഇങ്ങനെ ഇടുമ്പോൾ ഒരു കയ്പ്പില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഇടലുണ്ട്, അതുപോലെ പുഴുങ്ങിയിട്ട് ഒരു പ്രാവശ്യം ഇട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇഷ്ടപ്പെട്ടത് എനിക്ക് ഇങ്ങനെ ഇട്ടപ്പോഴാണ്. ഞാൻ ഉപ്പിട്ട് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ എടുത്ത് അച്ചാറിടും. ഉപ്പിടുമ്പോൾ നന്നാക്കി ഉപ്പിടണം. പിന്നെ ഉപ്പിടണില്ല കേട്ടോ. പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ല. പിന്നെ അച്ചാറൊക്കെ സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളിത് വൈകുന്നേരത്തിന് ഒരു ഉപ്പേരി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഉപ്പേരി ചായക്ക് കഴിക്കാൻ. അപ്പോൾ ഇത് കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ട് ഉണ്ടായിരുന്നു. അതിൽക്കൂടെ ഒരു ഇടിഞ്ചക്ക, ചെറിയൊരു ഇടിഞ്ചക്ക കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പൂതി ഇതുപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചായക്ക് കഴിച്ച് അപ്പോൾ കുറച്ചുണ്ടായിരുന്നതാണിത്. അത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലേറ്റിൽ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുളകൊക്കെ കുത്തിയിട്ട് കണ്ടത് ഈ ചെറുപയർ ഇടിഞ്ചാക്കയും കൂടി ഉണ്ടാക്കിയാണ്ടല്ലോ അടിപൊളിയാണ്. അപ്പം ഇതുപോലെ എവിടുന്നേലൊക്കെ കിട്ടുമ്പോൾ ഒഴിവാക്കണ്ട. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റില്ല. കഷ്ണം മുറിച്ച് നമ്മൾ കുക്കറിലിട്ടിട്ട് കുത്തിച്ചായച്ച് ഉണ്ടാക്കിയതാണ്. അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഫോൺ കുത്തി വെച്ചിരിക്കുന്നു കേട്ടോ, ചാർജ് ഇല്ലാഞ്ഞിട്ട്. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.